കേരള പോലീസ് അസോസിയേഷൻ idukki ജില്ലാ കൺവെൻഷന് മുന്നോടിയായി സംഘടിപ്പിച്ച ക്രിക്കറ്റ് ടൂർണമെന്റ് അണക്കര മോൺഫോർട്ട് സ്കൂൾ ഗ്രൗണ്ടിൽ നട- ആരംഭിച്ചു. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന മത്സരങ്ങളിൽ സബ് ഡിവിഷൻ അടിസ്ഥാനത്തിൽ പതിനൊന്ന് ടീമുകളാവും പങ്കെടുക്കുക.
ഈ മാസം ഇരുപത്തിയാറിന് രാജാക്കാട് നടക്കുന്ന കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷന്റെ ഭാഗമായി വിവിധ കായിക മത്സരങ്ങളും ഗെയിംസ് ഇനങ്ങളും വിവിധ വേദികളിലായി നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായുള്ള ക്രിക്കറ്റ് മത്സരങ്ങൾക്കാണ് മോണ്ട്ഫോർട്ട് സ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കം കുറിച്ചത്. idukki ഡിവൈഎസ്പി ജിൽസൺ മാത്യു മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും പോലീസ് അസോസിയേഷൻ ഇതുപോലെയുള്ള ടൂർണമെന്റുകൾ സംഘടിപ്പിക്കാറുണ്ട്. അവർ സൂചിപ്പിച്ചതുപോലെ പോലീസ് സേനാംഗങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം. അത് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ആരോഗ്യം, നമ്മുടെ ഒരു സ്പിരിറ്റ്, ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇത്തരം മത്സരങ്ങൾ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഒരു മത്സരം ടൂർണമെന്റ് കഴിഞ്ഞാൽ അടുത്ത ടൂർണമെന്റ് അതിൽ പരാജിതരാണെങ്കിലും വിജയ വിജയികളാണെങ്കിലും അടുത്ത ടൂർണമെന്റ് വരാൻ വേണ്ടി കാത്തിരിക്കുന്നു.
ഉദ്ഘാടന യോഗത്തിൽ കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോൻ മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അനീഷ് കുമാർ എസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി മനോജ് കുമാർ ഇ ജി, സംസ്ഥാന നിർവാഹക സമിതി അംഗം സജുരാജ്, സ്കൂൾ പ്രിൻസിപ്പൽ ബ്രദർ ജോയ് തെക്കനാത്ത് തുടങ്ങിയവർ സംസാരിച്ചു. മൂന്ന് ദിവസത്തെ മത്സരങ്ങൾക്ക് ശേഷം വ്യാഴാഴ്ച സമാപന യോഗം നടക്കും. ചടങ്ങിൽ വെച്ച് വിജയികൾക്കുള്ള ട്രോഫികൾ idukki ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് I P S വിതരണം ചെയ്യും. ഇതോടനുബന്ധിച്ചുള്ള വോളിബോൾ മത്സരങ്ങൾ കഴിഞ്ഞ ദിവസം മുരിക്കാശ്ശേരിയിൽ നടന്നു. ഷട്ടിൽ മത്സരങ്ങൾ പതിനാറാം തീയതി അടിമാലിയിൽ വെച്ചും ഫുട്ബോൾ മത്സരങ്ങൾ പത്തൊൻപതിന് മൂലമറ്റം സെന്റ് ജോസഫ് കോളേജ് ഗ്രൗണ്ടിലും നടക്കും. News bureau, Anakkara.